നമ്മുടെ കോഴിക്കോട് വന്നിട്ട് നല്ല ബിരിയാണിയും കല്ലുമ്മക്കായും നെയ്ച്ചോറും മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ നല്ല കിടിലൻ ദോശയും കിട്ടും കേട്ടോ. നല്ല ലൈവ് ദോശ ചൂടോടെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാട്ടോ. ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ ദോശ ചുട്ടുകൊണ്ടേയിരിക്കുക കേട്ടോ. ഇവിടെ സ്പെഷ്യലായിട്ട് ഈ കാണുന്ന ഒരു ഓംലേറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഓംലേറ്റിൻ്റെ കൂടെ കുറച്ച് പെപ്പറൊക്കെ ഇട്ടിട്ട് ദോശയുടെ കൂടെ കുറച്ച് സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കണം. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതെന്ത് സാമ്പാറാ? ഓംലേറ്റ് ഇല്ലേ? സിംഗിൾ ഓംലേറ്റ് എടുത്തോ? കുറച്ച് വെച്ചാൽ മതി.
കോഴിക്കോട് വന്നിട്ട് റോഡ് സൈഡിലുള്ള ഇതുപോലത്തെ തട്ടുകടയിൽ നിന്ന് നല്ല ദോശയും ചമ്മന്തിയും കഴിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൻ്റെ ലുലുമാളിൻ്റെ ഒക്കെ തൊട്ടടുത്തുള്ള ഈ കാണുന്ന ഒരു മിൽമ ബൂത്തിലാട്ടോ. നിങ്ങൾ എപ്പോൾ വന്നാലും ഇവിടുന്ന് നല്ല ലൈവായിട്ട് ചൂട് ദോശ കഴിക്കാൻ പറ്റും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കട അടക്കാറില്ല. 24 അവേഴ്സാണ് ഈ കട വരുന്നത്. ഈ ഒരു ഏട്ടനാട്ടോ പകൽ മൊത്തം ദോശ ചുടുന്നത്. രാത്രിയാകുമ്പോൾ വേറൊരു ഏട്ടൻ വരും. രാവിലെയും രാത്രിയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള കടയാണ് കേട്ടത്. ഞാൻ ഏകദേശം 4 മണിക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ തിരക്കൊന്നും കണ്ടില്ല.
ഉണ്ടോ? ഇതെന്ത് സാമ്പാറാ? ഓംലേറ്റ് ഇല്ലേ? സിംഗിൾ ഓംലേറ്റ് എടുത്തോ?
ദോശ ഒരുപാട് ഇവിടെ ചുട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും കല്ലുമ്മലിട്ട് നല്ല ചൂട് ദോശയാണ് എടുത്തത്.
അടുത്തോ.
നമ്മൾ ഓർഡർ ചെയ്ത സിംഗിൾ ഓംലേറ്റ് ആട്ടോ ഏട്ടൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ദോശ ചുടുന്ന കല്ലുമ്മ തന്നെ കേട്ടോ ഓംലേറ്റ് അടിക്കുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ വാർന്നിട്ട് നേരെ അതിലേക്ക് ഒഴിച്ചു.
എണ്ണക്കടികളുണ്ടല്ലോ.
എണ്ണക്കടികളൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ സ്പെഷ്യൽ തട്ടുദോശ കേട്ടോ. അതിൻ്റെ കൂടെ കിട്ടുന്ന ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ആ, എടുത്തോ.
ഞങ്ങളൊരു ഓംലേറ്റ് കൂടി ഓർഡർ ചെയ്തിട്ടോ. ഈ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ഓംലേറ്റ് അത് വേറെ വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കിയാൽ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഉള്ളിയും ഉപ്പും മുളകും ഇട്ട് നല്ല അടിച്ചിട്ട് ആ നേരെ ആ ചട്ടിമക്കാണ് ഒഴിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പെപ്പർ ഇങ്ങനെ വിതറണം.
ഏട്ടാ, ഇവിടെ എന്തൊക്കെ ഫുഡ് ഉണ്ടായാലേ? ദോശ. കേട്ടോ ചേട്ടാ, സിംഗിൾ ഓംലേറ്റ് അല്ലേ? ഓക്കെ, അടുത്ത് കഴിച്ചോളൂ. ഇതെന്താണ്? കുറച്ച് കഴിച്ചാൽ മതി. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ. ഇത് 24 മണിക്കൂറാണ് കട. റിജോക്ക് കട്ടമാണോ? കട്ടമാണോ?
അപ്പോൾ നിങ്ങൾ കോഴിക്കോട് ലുലു മാളിൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ ഈ കടയിൽ ഒന്ന് കഴിച്ചോളൂ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ bye from Nizam Foodie Traveler.